ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ Al. Ahsaa-യിലേക്ക് പോണ ഒരു വീഡിയോ ട്രിപ്പിൻ്റെ ആ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മുഴുവനായി എന്നെ കണ്ടോക്കി. അപ്പോൾ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുള്ള യാത്രാ വിശേഷങ്ങളായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. മുഴുവനായി കണ്ടോക്കി കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോണത് അതിൻ്റെ മൂത്താപ്പാൻ്റെ മോളുണ്ട് കേട്ടോ Al. Ahsaa-യിൽ. അപ്പോൾ പിന്നെ നമ്മളെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ, ഫ്രണ്ടും ഫാമിലി ഉണ്ട്, ഇല്യാസ്. അപ്പോൾ ഓലൊക്കെ കാണാൻ വേണ്ടിക്ക് പോക്കുക. അതുപോലെ നല്ല രസമുള്ളൊരു ട്രിപ്പും കൂടിയാണ് കേട്ടോ. കുറച്ചധികം തന്നെ ദൂരമുണ്ട്, കുറച്ച് മരുഭൂമിയിലൂടെ കടന്നിട്ടാണ് നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിതുപോലൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുള്ള കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ഡ്രിങ്കൊക്കെ. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് അങ്ങനെ വാങ്ങാനൊന്നും പറ്റില്ല, കാരണം ഒരുപാട് മരുഭൂമി കഴിഞ്ഞിട്ട് വേണം നമുക്ക് Al. Ahsaa-യിൽ എത്താനായിട്ട് കേട്ടോ. ആ അപ്പോൾ ഞങ്ങളവിടെ കയറിയിട്ടുണ്ട്, ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക്സ് ഡ്രിങ്ക് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഒരു ജ്യൂസിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ടായിനി. മിക്സഡ് മുഷക്കലിൻ്റെ ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അതിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടമുള്ളത്. പിന്നെ കുറച്ച് ലെബന്, സ്ട്രോബെറി, അതുപോലെ തന്നെ ലെബന് മിക്സ് ആയിട്ടുള്ള ജ്യൂസില്ലേ, ഇതുപോലത്തെ എല്ലാവർക്കും ഓരോന്ന് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. എനിക്ക് വാങ്ങിയിട്ടുള്ളത് ഞാൻ ഈ ഒരു ബ്ലാക്ക്ബെറി, പിന്നെ ഈ ചെറിയില്ലേ അത് മിക്സ് ആക്കിയിട്ടുള്ളൊരു ഡ്രിങ്ക് ഉണ്ട് കേട്ടോ, അത് വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങണമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് ഞാൻ പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ഇനി ഇങ്ങനെ ഒരുപാട് മരുഭൂമികൾ കാണാം. മരുഭൂമികൾ സോറി മരുഭൂമിയിൽ ആടിനെ മേയ്ക്കണതും ഒട്ടകത്തിനെ മേയ്ക്കണതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ചുമൻ്റെ മരുന്നിൻ്റെ ഫ്ലേവറാന്ന് പറഞ്ഞിട്ട് ആരും വാങ്ങിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലൊരുപാട് പ്രോട്ടീൻസൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഡ്രിങ്കിൽ. അപ്പോൾ നമ്മൾ എല്ലാവരും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പതിനൊന്ന് മണിയായപ്പോൾ ലഞ്ച് കഴിച്ചിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. കാര്യം നേരത്തെ ചെന്നാൽ നമുക്ക് നേരത്തെ തന്നെ അങ്ങോട്ട് മടങ്ങാനായിട്ട് പറ്റുമല്ലോ. ഒരുപാട് ദൂരമുണ്ട്, മുന്നൂറ്റി എഴുപത് കിലോമീറ്ററോളം ദൂരെയാണ് കേട്ടോ നമ്മളെ Al. Ahsaa കഴി ഉള്ളത്. ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ നമുക്ക് ദുബായിലേക്കുള്ള റൂട്ട് കാണാം. അതുപോലെ തന്നെ ഖത്തറിലേക്കുള്ളൊക്കെ ഇത് ഖത്തറിലേക്കൊക്കെ കുറഞ്ഞ ദൂരമുള്ളൂ കേട്ടോ Al. Ahsaa യിൽ നിന്ന് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നൂറ് കിലോമീറ്റർ ഉള്ളിൽ ഉള്ളിലാണ് കേട്ടോ. പക്ഷെ എന്തായാലും നമ്മൾ പോകുമ്പോൾ നമുക്ക് വേറൊരു രാജ്യത്തൊക്കെ ആകുമ്പോൾ നമ്മൾ വിസ നമുക്ക് നിർബന്ധമാണ് കേട്ടോ. അത്രേ ഉള്ളൂ, ദൂരം അധികമൊന്നുമില്ല. ഖത്തർക്കും ദുബായിലേക്കൊക്കെ ഇതിലാണ് കേട്ടോ പാസ് ചെയ്യുക, അതിലാണ് റൂട്ട്. ആ റോഡും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായി കേട്ടോ, ദുബായിലേക്കും ഖത്തറിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം വണ്ടിയിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്, എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഫുള്ള് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങും എന്തായാലും. അപ്പോൾ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടിയാൽ നിങ്ങൾക്കും ബോറടിച്ചൂലേ. സ്റ്റാർട്ടിങ്ങിൽ നല്ല ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നൊക്കെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിനി. ഈ കളിയൊന്നും നോക്കണ്ട കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ടയേർഡായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ദൂരെ ഇരുന്നതുകൊണ്ടും ഒക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ചെമ്മരിയാടിനെ മേയ്ക്കണ ടീംസിനെയും അതുപോലെ തന്നെ ഒട്ടകത്തിനെ മേയ്ക്കണ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ എടുത്തെത്തണ എടുത്ത് നമ്മളെ റോഡിൻ്റെ അടുത്തേക്ക് വരുന്ന ഒട്ടകങ്ങളില്ലേ, അങ്ങോട്ട് ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ, പേടിയായിട്ട്. കാര്യം അത് കടിക്കും കേട്ടോ, ഈ ഒട്ടകം കടിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ് കണ്ടിട്ടുള്ളതും ഫോട്ടോ എടുത്തിട്ടുള്ളതൊക്കെ കേട്ടോ.
വേഗം മാലിയാര പഴം കൊടുത്ത്.
പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഒരു സ്ലേറ്റ് കൈ പിടിച്ചിട്ടുണ്ടായിട്ട്, അല്ലെങ്കിൽ ഫോണിന് ഭയങ്കര തിരക്കേക്കാരെന്ന് കരുതിയിട്ട് ഇസു ഒരു സ്ലേറ്റൊക്കെ എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ അതിൽ കുറച്ച് നേരമൊക്കെ എഴുതി ഓല് എൻ്റർടൈൻമെൻറ്റ് ചെയ്തിട്ടുണ്ടായിനി. കാര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഫോണും കാര്യങ്ങളൊക്കെ ഓൽക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ എടുത്തിട്ടുണ്ടായി കേട്ടോ. കുറച്ച് ഈത്തപ്പഴം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിനി. പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അവിടേക്ക് നോക്കിയപ്പോൾ ഒരാളിങ്ങനെ ഒട്ടകത്തെ മേയിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണാനില്ല കേട്ടോ. എന്നാലും വേറൊരു വൈബാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്, എന്നാലും നല്ല ചൂടാണ് കേട്ടോ, പൊള്ളണ ചൂടാണ്. കുറച്ച് നേരം അങ്ങനെയൊന്നും നമുക്കിവിടെ നിൽക്കാനായിട്ടൊന്നും പറ്റൂല കേട്ടോ. പക്ഷേ ഇവിടെ കണ്ടോ ഒട്ടകങ്ങളിങ്ങനെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഒട്ടകങ്ങളെ മേയ്ക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്തേക്ക് പോയിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് ദൂരെ നിന്ന് തന്നെ നമ്മൾ നോക്കണത്. കാര്യം ഒട്ടകത്തെ പേടിയായതുകൊണ്ട് കേട്ടോ.
ഇസു ഇസു.
ഒരുപാട് ഒട്ടകക്കൂട്ടങ്ങളുണ്ട് കേട്ടോ ഇവിടെ, പല കളറിലും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ മേയ്ക്കണത് ഒരൊറ്റ ആളാണ് കേട്ടോ, വേറൊരാളെ ഇവിടെ കാണാനില്ല. കുറച്ച് വണ്ടി കാര്യങ്ങൾ ഒരു എന്താ പറയുക, ഒരു ഇങ്ങനെ നിൽക്കൂല, ഒരു കൂടാരം അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോ ബോർഡർ ഇങ്ങനെ കാണാം, ഓരോ സ്ഥലത്തേക്കുള്ള റൂട്ടും കാര്യങ്ങളൊക്കെ ഒരു ഇതിലിങ്ങനെ കാണട്ടോ. അങ്ങനെ ഞങ്ങൾ Al. Ahsaa യിൽ ടൗൺ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഞാൻ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ Al. Ahsaa ടൗണിൽ നമ്മൾ ആ ഒരു പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾക്ക് നമ്മളെ മൂത്താപ്പാൻ്റെ മോൾക്ക് വിളിച്ചിട്ടുണ്ടായിനി, നമ്മളെ കസിന് വിളിച്ചിട്ട് മാപ്പ് ഇട്ടുതരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ, ഗൂഗിൾ മാപ്പ്. അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് ആ പോയിന്റിലേക്ക് എത്താൻ കരുതിയിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം തന്നെയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും പോണത്. പിന്നെ എന്താ പറയുക, അപ്പോൾ ആ ഒരു സ്ഥലത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ കണ്ടിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട് കേട്ടോ. ഓലിവിടെ സെറ്റിൽഡ് ആയതുകൊണ്ട് പിന്നെ നാട്ടിലൊന്നും വരുമ്പം കാണാനായിട്ടും പറ്റൂല. നാട്ടിൽ ഓരുള്ളത്, എൻ്റെ കസിൻ സിസ്റ്റർ ഉള്ളത് വയനാടാണ് കേട്ടോ. വയനാടൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് പോകണം. ഒരുപാട് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഓളെ കല്യാണം കഴിച്ച ആ ഒരു സ്ഥലത്ത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ ഗേറ്റിൻ്റെ മുന്നിൽ. അപ്പോൾ നമ്മളിവിടെ എത്തി, ഓളെ കണ്ടു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ നമുക്ക് ജ്യൂസ്, അടിപൊളി മാംഗോ ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായി കേട്ടോ. അതൊക്കെ നമ്മളെല്ലാവരും കുടിച്ച് സെറ്റായി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോന്നിട്ടുള്ളത്.
പിന്നെ നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ബീഫും പിന്നെന്താ പറയുക വയനാട് സ്റ്റൈലിലെ ബിരിയാണി ഉണ്ട് കേട്ടോ. വേറെ ഒരു ടൈപ്പ് ബിരിയാണിയാണ് കേട്ടത്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ചോദിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ. സെറ്റേനി മൂന്ന് ലെയറാക്കിയിട്ട് ദം ചെയ്തിട്ടുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ. അടിപൊളി, മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ഇതിൽ ഒരു ഓലെ നാട്ടിൽ നിന്ന് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഗാർഡില്ലേ, ഇത് വെച്ചിട്ട് ഇതിലേക്ക് തുറമാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മാങ്ങയാണ് അത്, എന്തോ എന്തൊക്കെയോ കാട്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളൊരു മാമ്പഴമാണ് കേട്ടോ. പച്ച, ആ പച്ചയാണോ ഇനി പഴുത്തതാന്ന് ഞാൻ ശരിക്കും ചോദിച്ചില്ല. എന്നാലും അടിപൊളി ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. അതിലേക്ക് ഈ ഒരു തുറമാങ്ങ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഈ ഒരു ഗാർഡും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിനി. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് പ്രത്യേക ഒരു ഫ്ലേവറൊക്കെ ഉണ്ടായിനി മാമ്പഴത്തിൻ്റെ. ഇതാണ് കേട്ടോ നമ്മളെ സിസ്റ്ററുടെ മോളാണിത്. ഒറ്റ മോൾ തന്നെ ഉള്ളൂ. ഇവിടെ സ്കൂളിലാണ് കേട്ടോ, രണ്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. പിന്നെ എന്താണ് വൈറ്റ് ഓനിയനും ക്യാരറ്റും ഗ്രീൻ ചില്ലിയും നമ്മളെ കുക്കുംബറും കൂട്ടിയിട്ടുള്ള മിക്സ് ആയിട്ടുള്ളൊരു സാലഡും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഗാർഡിലേക്ക് ഞാൻ കുറച്ച് ഈ ഒരു തുറമാങ്ങല്ലേ അതിട്ടിട്ട് ഒന്നെന്നെ ഇട്ടാൽ മതി. ഒരു മാമ്പഴമാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്നെന്നെ മതി. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളിത് കഴിക്കണത്. ഇത് വയനാടൻ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാവരും കൂടി കഴിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കുറച്ച് നേരം കൂടി റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ പോരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പായസം തന്നിട്ടുണ്ട്, വെർമസെല്ലിൻ്റെ അടിപൊളി ടേസ്റ്റുള്ള പായസം എനിക്ക് മാഷാ അല്ലാ പറയാൻ വേണ്ട. നല്ല കൊക്കനട്ട് മിൽക്ക് മാത്രം ചേർത്തിട്ടുള്ള ഒരു പായസം കൂടിയാണ് കേട്ടത്. നല്ല ടേസ്റ്റ് കേട്ടത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ നമ്മളെ കസിൻ സിസ്റ്ററെ ഹസ്ബൻഡാണ് കേട്ടത്. ഇവിടെ ഈ ഒരു സൂക്കിലാണ് ഷോപ്പുള്ളത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. ഒരു നമ്മളെ എന്താ പറയുക, ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. ഒരു ഗ്രോസറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ മാഷാ അല്ലാ അതൊക്കെ നമ്മൾ കണ്ട് അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് നല്ല വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ രാത്രി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഷോപ്പിലൂടെ പോന്ന് എല്ലാവരും കണ്ട് നമ്മൾ പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അല്ലസിയിൽ തന്നെ, ഇല്യാസ് കയറിയിട്ട് നമ്മളെ നാട്ടിലെ നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ, ക്ലാസ്മേറ്റാണ്. ഓലും വൈഫൊക്കെ ഇവിടെ സെറ്റിൽഡാണ്, ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഫ്രണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ മക്കളാണ് കേട്ടോ ഇത് മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഓലെയൊക്കെ കണ്ട് അവിടുന്ന് നമ്മൾ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. നമ്മളല്ലെങ്കിൽ ഓൾറെഡി വയറൊക്കെ ഫില്ലായി സെറ്റായി പോന്നിട്ടുള്ളതല്ലേ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് എന്താ എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് അടിപൊളിയായിട്ടുള്ള സമൂസ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റിനായിട്ടോ, chicken ഇട്ടിട്ടുള്ള ഒരു സമൂസേനി. പിന്നെ ബ്രെഡും കടായി ചിക്കനൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് മാഷാ അല്ലാ. അവിടെ നിന്ന് എല്ലാം കിട്ടിയിട്ടുണ്ടായിട്ട് നമുക്ക്. ഏതായാലും ഞങ്ങൾ അവിടെ ഉണ്ടാക്കി എല്ലാം അവിടെ നിന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം കേട്ടോ. ഞങ്ങൾ എന്തായാലും ഒരുപാട് നേരമായിട്ടുണ്ട് കേട്ടോ നമ്മളിവിടേക്ക് എത്തിയപ്പോൾ. അപ്പോൾ എന്താ നമുക്ക് അത്യാവശ്യം വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം കുറേ യാത്ര നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടോയ്സ് ഇവിടെ കണ്ടുകൊണ്ട് കുട്ടികൾക്ക് ഇവിടെ കുറേ നേരം ഇരിക്കാനായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലേക്കൊന്ന് പോകാമെന്ന് കരുതിയിട്ട് ഷോപ്പൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല നട്ട്സും സ്വീറ്റ്സും അതുപോലെ തന്നെ ചോക്ലേറ്റും കാര്യങ്ങളും എല്ലാ ഐറ്റംസും അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ ഇതുപോലത്തെ ഈത്തപ്പഴത്തിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിനി. നട്ട്സും കാര്യങ്ങളൊക്കെ വേറെ ഒരു സെക്ഷനാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ഫ്രണ്ട് ഓൻ്റെ ഷോപ്പാണിത്. മാഷാ അല്ലാ, നമുക്ക് അവിടുന്ന് കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ ഇതൊക്കെ നമുക്ക് കാണാനായിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലൊക്കെ ഒന്ന് കയറി സെറ്റായി നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Al. Ahsaa നമുക്കിവിടെ തൊട്ടടുത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല വിശ്വസിച്ച് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഈ ഒരു ഷോപ്പിൽ ചെക്ക് ചെയ്തോ, അടിപൊളിയായിട്ടുള്ള നമ്മളേതായാലും വേറെ ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമല്ലോ. അപ്പം ഈ ഒരു ഷോപ്പിൽ അടിപൊളിയായിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ജ്യൂസ് ഐറ്റംസും ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായി കേട്ടോ. ഇത് കോയിൻ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഒരു ഒരു ഡിയർ ഒരു ബിയറിൻ്റെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, എല്ലാവരെയും കാണാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Al. Ahsaa നിന്ന് ഇങ്ങനെ പോന്നിട്ടുണ്ട്. രാവിലെ ഒരു ആറ് മണിയായപ്പോഴേക്ക് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. റിയാദിലൊക്കെ ഒന്ന് റിയാദിലെത്തിയപ്പോൾ നന്നായിട്ട് തന്നെ വെളു എന്താ പറയുക നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ Al. Ahsaa-യിലേക്കുള്ള യാത്രാ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഡേ ഇൻഷാല്ലാ അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ റിയാദിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റിയാദിൽ ഇങ്ങനെ എത്തിയപ്പോക്ക് നന്നായിട്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. നേരൊക്കെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാല്ലാ.